മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ മാസപ്പടി കേസിൽ പ്രതി ചേർത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ ബാരിക്കേഡുകൾ തകർക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് പ്രവർത്തകർ വാഹനത്തിന് നേരെ കല്ലെറിഞ്ഞു. അറസ്റ്റ് നടപടികൾ തടഞ്ഞതോടെ പോലീസും പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാവുകയായിരുന്നു.
അത് യാതൊരു ഉളുപ്പുമില്ലാതെ വാങ്ങിയെടുത്ത് കൊണ്ടുപോകുന്ന ഈ ആളുകൾ, അവരെ ന്യായീകരിക്കുന്ന പാർട്ടി സഖാക്കന്മാർ, അവരോട് ചോദിക്കട്ടെ, തിരുവനന്തപുരത്ത് ആശാവർക്കർമാർ നടത്തിയ സമരം എന്തിനു വേണ്ടിയിട്ടാ? മാസത്തിൽ തുച്ഛമായ ഏഴായിരം രൂപ. ആ ഏഴായിരം രൂപ കൊടുക്കുമ്പോൾ ആ ഏഴായിരം രൂപ മതി അവർക്ക് ജീവിക്കാൻ എന്ന് അഹങ്കാരത്തോട് പറയുന്ന നേതാക്കന്മാർ, ആ നേതാക്കന്മാർ പറയണം, ഒരു ജോലിയും ചെയ്യാതെ മാസത്തിൽ അഞ്ചു ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് ഒരു കമ്പനിയിൽ നിന്ന്, മറ്റേതെല്ലാം കമ്പനിയുണ്ടെന്ന് നമുക്ക് ആർക്കറിയാം?